കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടക്കൊച്ചി യൂണിറ്റിന്റെ 2024-ലെ കലണ്ടർ പ്രകാശനവും കൊച്ചി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് ഇടക്കൊച്ചി യൂണിറ്റിന്റെ വിതരണവും ഇന്നിവിടെ വെച്ച് നടക്കുകയാണ്. എൻ്റെ വാർത്താവിശേഷത്തിലേക്ക്.
ദീപമേ, സ്നേഹദീപമേ, എന്നാത്മാവിൽ ദീപം കൊളുത്തുകില്ലേ? വിണ്ണിലെ മധുഗായകാ നിൻ തേൻകണം മണ്ണിൽ ചൊരിയുകില്ലേ?
ഞങ്ങൾ 2023 ആണ് സബ് ഇൻസ്പെക്ടേഴ്സായിട്ട് കയറിയത്. ഞങ്ങൾ 175-ഓളം ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ എവിടെ വേണമെങ്കിലും പോവാം. അപ്പോൾ കാസർഗോഡ് പോകാം പെട്ടെന്ന്, അല്ലെങ്കിൽ തിരുവനന്തപുരം, പാറശാല, അങ്ങനെയൊക്കെ എപ്പോ വേണമെങ്കിലും പോവാം. അപ്പൊ ട്രെയിനിങ്ങിന് കഴിഞ്ഞ് ഞങ്ങൾക്ക് പരസ്പരം കാണാനായിട്ട് ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ട്. എവിടെയോ പുള്ളിക്കാരൻ DYSP ആയിരിക്കും, അല്ലെങ്കിൽ CA ആയിരിക്കും, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് പേർക്ക് ആക്സിഡന്റ് ഉണ്ടായി. പെട്ടെന്ന് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു അന്ന് സബ് ഇൻസ്പെക്ടർ ആയിരുന്നു, ആൾക്ക് ആക്സിഡന്റ് ഉണ്ടായി. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഒത്തിരി ദിവസം ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്തതിനു ശേഷമാണ് ആള് റിക്കവർ ചെയ്ത്. ഇപ്പോഴും അങ്ങോട്ട് 100% ഹെൽത്തി ആയിട്ടില്ല. ഒരു 10 വർഷം ആയിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് നമുക്ക് പെട്ടെന്ന് കുറച്ച് പൈസ റൈസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. ഇപ്പോഴാണ് ഞങ്ങൾ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഇതുവരെ കാണാൻ ട്രെയിനിങ് കഴിഞ്ഞ് കാണാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ പൈസ നമുക്ക് എടുക്കാനായിട്ട് പലരും കൊണ്ടുവരുമ്പോൾ എല്ലാവരും കൂടി പിരിച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, അദ്ദേഹം ഹോസ്പിറ്റലിലൊക്കെ വിട്ടായിരുന്നു. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബന്ധുക്കൾക്ക്, മക്കൾക്ക്, വൈഫിന് അല്ലെങ്കിൽ പേരൻസിനൊക്കെ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു അസുഖം വരികയോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റും അല്ലേ? കാരണം നിങ്ങൾക്ക് കടയോ അല്ലെങ്കിൽ എനിക്ക് ജോലിയുണ്ട് അല്ലെങ്കിൽ വേറെ അങ്ങനെ നമ്മളാണ് ബ്രെഡ് വിന്നർ, നമ്മളാണ് വീടിന്റെ ഗൃഹനാഥൻ, നമ്മളാണ് വരുമാനം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാൻ 153 അംഗങ്ങളിൽ കഴിഞ്ഞ 100 പേരെ റിഡ്ജിനും മാണിയും ബിനുവും ഒക്കെ ചേർത്ത് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അതിന്റെ കാര്യങ്ങൾ അംഗങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ ചേർത്ത് തന്നു. ഇത് ഈ എട്ടാം തീയതിക്ക് ശേഷം വരുന്ന ആ മരണത്തിന് പ്രായപരിധിയില്ലാണ്ടാണ് ആ പരിപാടി നടപ്പാക്കിയെന്നുള്ള ഏറ്റവും വലിയ ആകർഷകമായ പ്രോജക്റ്റാണ്. എവിടെയും പ്രായപരിധിയില്ലാത്ത ഒരു സംഭവവുമില്ല.
കൊച്ചി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നടപ്പിലാക്കിയ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം ഇന്നിവിടെ ഇടക്കൊച്ചിയിലെ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കൊക്കെയായി കലണ്ടറിന്റെ പ്രകാശനം നടത്തി വിതരണം നടത്തുകയാണ്.
നമുക്കറിയാം, നമ്മൾ കലണ്ടർ വിതരണം പ്രസിദ്ധീകരിച്ച് വിൽപ്പന നടത്തുന്നത് നമ്മുടെ പ്രമുഖ പത്രമാധ്യമ സ്ഥാപനങ്ങളാണ്. മലയാള മനോരമ, മാതൃഭൂമി, അങ്ങനെയുള്ള പത്രമാധ്യമ സ്ഥാപനങ്ങളാണ് ഇത് പ്രിന്റ് ചെയ്ത് വിതരണം നടത്തുന്നത്. അവർ അതിന് 70 രൂപയോളമാണ് ഈടാക്കി വരുന്നത്. നമ്മൾ 365 ദിവസവും അവരുടെ കയ്യിൽ നിന്നും പത്രം വാങ്ങി അതിന്റെ വിലയും കൊടുത്തു വരുന്നുണ്ട്. ഒരു കലണ്ടറിന് ഏതാണ്ട് അവർ പ്രിന്റ് ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് ആയിരക്കണക്കിന് കോപ്പികൾ, ലക്ഷക്കണക്കിന് കോപ്പികൾ അവർ പ്രിന്റ് ചെയ്യുമ്പോൾ ഏകദേശം 10 രൂപ മാത്രമേ അവർക്ക് ചിലവ് വരുള്ളൂ. എന്നാൽ അവർ അത് 70 രൂപ ഈടാക്കി കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കേരളത്തിലെ 4000-ൽ പരം യൂണിറ്റുകളിൽ ഇത്തരത്തിലുള്ള ഡിസംബർ മാസത്തിൽ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നതും നമ്മൾ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തതുമായ ഓർമ്മകളൊക്കെ, അതുപോലെ തന്നെ പുതിയൊരു വർഷം നമ്മളെ തേടി വരികയാണ് 2024. അപ്പോൾ കലണ്ടറുകൾക്ക് പ്രധാന സ്ഥാനമുള്ളത് കൊണ്ട് മാത്രം തന്നെ ആയിരിക്കാം ഈ കലണ്ടർ പ്രകാശനമായിട്ട് ഇന്ന് കേരളത്തിലുടനീളമുള്ള വ്യാപാരി സംഘടനകൾ നടത്തുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളൊരു കലണ്ടറിന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ട്. കാലം മാറി, വലിയ വലിയ കമ്പനികളാണ് ഇവിടെ പരസ്യം, അവരുടെ വിൽപ്പന വസ്തു പരസ്യം ചെയ്തുകൊണ്ട് അവർ കലണ്ടർ ഇറക്കിക്കൊണ്ടുവരും. ഇന്നിപ്പോ ധാരാളം കലണ്ടറുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ വ്യത്യസ്തമായത് നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടക്കൊച്ചി യൂണിറ്റിന്റെ ഒരു കലണ്ടർ നമ്മുടെ ഒരു ചെറുകിട വ്യാപാരിയുടെ കയ്യിലോട്ട് ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷവും അഭിമാനവും അത് നമ്മുടെ കടയിൽ തൂക്കി വെക്കുകയും, അതുപോലെ തന്നെ നമ്മുടെ ഈ കലണ്ടർ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ ആ കസ്റ്റമേഴ്സിനുണ്ടാകുന്ന സന്തോഷം ഒരു വേറെ.
ഇടക്കൊച്ചി യൂണിറ്റിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന കടകളുടെ സ്പോൺസർഷിപ്പോടുകൂടിയാണ് നമ്മൾ ഈ കലണ്ടർ ഇവിടെ വിതരണം ചെയ്യുന്നത്. കൂടാതെ ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഒരപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവന്റെ കുടുംബത്തിന് താങ്ങും തണലുമാകുവാൻ പ്രാപ്തമാകുന്ന രീതിയിലുള്ള ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയാണ് കൊച്ചി മേഖലയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ ഡിലേ പോൾ അവരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. ആ പദ്ധതിയിൽ നിന്ന് നമ്മുടെ യൂണിറ്റിൽ നിന്ന് ഏകദേശം 100ഓളം പേര് ചേർന്നിട്ടുണ്ട്.
കേരളത്തിലെ വ്യാപാരികൾ ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സാമൂഹിക സുരക്ഷാ വെല്ലുവിളി തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെയധികം കച്ചവടം കുറഞ്ഞു, വളരെയധികം വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇത്തരം വ്യാപാരികൾ കടന്നു പോകുന്നത്. അവർക്ക് സുരക്ഷിതമായ ഒരു പദ്ധതി നടപ്പാക്കുന്ന വഴി ഇടക്കൊച്ചി യൂണിറ്റിനെയും കൊച്ചി നിയോജകമണ്ഡലത്തെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി KC Joshi. നന്ദി, നമസ്കാരം.